ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് കേട്ടാ, നമ്മളോട് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പറയല്ലേ.
കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കല്യാണത്തിന് ഉടുത്ത സാരി, തക്കു ഉടുത്തതും അമ്മ ഉടുത്തതും ശ്രുതിയുടെയൊക്കെ സാരിയൊക്കെ ഒന്ന് കാണിച്ചു തരുമോ, അപ്പോൾ അതെവിടെ നിന്നാണ് എടുത്തതെന്നും ഒക്കെ ഒന്ന് കാണിച്ചു തരുമോ, ബ്ലൗസിലെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരുമോ എന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഓർത്ത് എന്നാൽ പിന്നെ അതൊന്ന് കാണിച്ചിട്ട് ജോലിക്ക് പോകാമെന്ന് ഓർത്ത്. അപ്പോൾ ജോലിക്ക് പോകണം, അതിന് മുമ്പ് നമുക്ക് സാരിയൊക്കെ ഒന്ന് കാണിച്ചു തരാം അല്ലേ?
അതെ, എല്ലാം കാണാം.
അപ്പോൾ അമ്മ വീഡിയോയുടെ കമൻ്റൊക്കെ നോക്കണം കേട്ടോ.
ഞാൻ ഇന്നലത്തെ വീഡിയോയുടെ കമന്റ് വായിച്ചോണ്ടിരിക്കണ്ട. എല്ലാവരുടെയും കമന്റ് വായിക്കണ്ട്. കൊണ്ടാട്ട ഫാമിലിയിലെ ചാനലിലെ കമന്റാണ് വായിക്കണേ, ഇവിടെ വായിക്കാറുണ്ട്.
രണ്ടിലെയും കമൻറ്റ്, അതെ
ഇന്നലെ ഇവള് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതിൽ വന്ന ഒരെണ്ണത്തിൽ മാത്രമേ ഉള്ളൂ വായിക്കാൻ.
കമൻറ്റ് വായിക്കും, ശ്രുതി റിപ്ലൈ കൊടുക്കും, അമ്മയും റിപ്ലൈ കൊടുക്കാൻ പോണ്ടല്ലേ.
ഞാൻ കൊടുത്തു തുടങ്ങി.
ഇപ്പൊ സിന്ധു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേരിൽ റിപ്ലൈ തന്നെ അത് അമ്മയായിരിക്കുള്ളൂ കേട്ടാ അല്ലേ?
ഞാനും തരുവട്ടാ കൊണ്ടാട്ടത്തിൽ. അതെ,
ശ്രുതിയും തരും കൊണ്ടാട്ട ഫാമിലി.
ആ, അതിൽ നിന്നും തരുന്നുണ്ട്.
വെറുതെ അവിടെ സാരിയൊക്കെ എടുത്ത് ഒരാളതിൽ നടന്നുകൊണ്ട് സുധ എഴുന്നേറ്റിട്ടില്ല, സാരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാരിയൊക്കെ ഇനി കാണിച്ചു തരാം. ഇപ്പം സാരി കാണിക്കുന്ന സമയത്ത് കണ്ണനെ വിളിക്കാം, നമുക്ക് പറഞ്ഞൊക്കെ തരുന്ന സമയത്ത് ഫോൺ കണ്ണൻ്റെ അടുത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സാരിയൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഇവിടെ അടപ്പല്ല് കൂട്ടിയ പോലെ ഇരിക്കണ്ട കേട്ടോ, മൂന്നും കൂടി കറക്റ്റ് അടപ്പല്ല്. അപ്പോൾ ദേ നമ്മുടെ കുറച്ച് കുറച്ച് ആൾ കാണിക്കണുള്ളൂ കേട്ടോ. എല്ലാവരും കുറേ നമ്മുടെ കൊണ്ടാട്ട ഫാമിലി അല്ലെങ്കിൽ ചിൽച്ചി ബ്ലോഗിലും കുറേ പേര് കമൻ്റ് അടിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ സാരി നല്ലായിരുന്നു, സുധ സാരി, നമ്മുടെ സാരി എവിടെ റിസപ്ഷൻ്റെ ഇങ്ങനെ.
കൂടുതൽ സാരി ഫാൻസ് എൻ്റെ ആയിരുന്നു.
ആ
എന്റെ സാരി നല്ലായിരുന്നു എന്നായിരുന്നു എല്ലാരും പറഞ്ഞത്.
ശരിയാണ് ശരിയാണ് ശരിയാണ്.
ഞാൻ യോജിക്കുന്നു അതിനോട്.
അതെ,
അതെ,
അപ്പം നമുക്ക്
എനിക്ക് അതൊരു സമാധാനായി. തക്കുനെ എവിടെ പോയി എന്തിനേയും ഇപ്പൊ
നിശ്ചയത്തിന്
എൻഗേജ്മെന്റ്
എൻഗേജ്മെന്റിനാണെങ്കിൽ ഒരു തൃപ്തിയുള്ള ഡ്രസ്സല്ലായിരുന്നു. എനിക്ക് തൃപ്തിയായിരുന്നില്ല. പിന്നെ കുറേ പേര് അത് കമന്റ് പറയുകയും ചെയ്തു, തക്കുവിന്റെ ഡ്രസ്സ് അത്ര പോരാ, ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ തുറന്ന് പറഞ്ഞു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷെ ആ സമയത്ത് പറഞ്ഞ് മനസ്സ് വിഷമിപ്പിക്കണില്ല അവർക്ക്, നല്ലതാണ് ഞാൻ സൂപ്പറാണെന്ന് പറഞ്ഞു.
പക്ഷെ അന്നേരം അമ്മ പറഞ്ഞില്ല. ഓ ഞാൻ സാരി
പക്ഷെ എനിക്ക് ഇതില് കല്യാണത്തിന് ഇവിടെ സാരി എന്തായാലും നന്നായിരിക്കണം എന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു.
എടുത്തോണ്ട് വന്നിട്ടും ചേച്ചിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ശരിയാവോ ശരിയാവോന്ന്.
രാത്രി ഞാൻ ഇടക്കിടക്ക് സുധുവിനോട് പറയും, സുധു ഇടക്കിടക്ക് എടുത്ത് നോക്കിക്കൊണ്ടേടാ നല്ലതാണടാ സുധു, നല്ലതാണ്, വെച്ച് നോക്കും.
പിന്നെ 2 3-5 ദിവസം മുമ്പ് ഉടുപ്പിച്ച് നോക്കണം, എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ സാരി എടുക്കണമെന്ന് കണക്കാക്കി തന്നെ ഞാൻ നിൽക്കണായിരുന്നു. പക്ഷെ എനിക്ക് സമയം കിട്ടി.
ഇത് തലേ ദിവസം വേണം ബ്ലൗസ് മേടിച്ചു.
തലേ ദിവസം ഇവിടെ ആൾക്കാര് നിറഞ്ഞപ്പോ തക്കൂല, എന്നെ സഹായിക്കാനുള്ള ആളില്ല ഇവിടെ.
ആ ബ്ലൗസ് അപ്പോഴായിരുന്നു അന്ന് കിട്ടിയത്.
അതിന്
അപ്പൊ ഇട്ട് നോക്കിയപ്പോ ഇത്തിരി ലൂസ്, ക്ഷീണിച്ചില്ല ഇത്തിരി, അപ്പൊ ഇത്തിരി ലൂസായി.
ഇവിടെ നിറച്ച ആൾക്കാർ വന്നവർക്കറിയാം, ഈ വീഡിയോ കാണുന്നവർക്ക് നിറച്ചും ആൾക്കാർ നിൽക്കുമ്പോ തക്കൂല ഇട്ടു കഴിഞ്ഞപ്പോ സുന്നോട് ഞാൻ തക്കൂടെ ആ ഇങ്ങനാണെങ്കിൽ
ഞാനിവിടെ വന്നിറങ്ങുമ്പില്ലേ എന്റെ പൊന്നോ, ഞാൻ പോയപ്പോ കുറച്ച് പേരുണ്ടായിരുന്നിടത്തുനിന്നല്ലേ എന്തോരം ആൾക്കാരായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്നപ്പോ സുന്നോട് പറയണായിരുന്നു, അപ്പൊ നീ ആ സമയത്ത് ഉണ്ടായില്ലല്ലോ അന്ന്.
ആ ഞാനങ്ങോട്ട് വിഷമിച്ചു കുറച്ചു നേരം കൊണ്ട്. കണ്ണനാണ് ഈ സ്റ്റേജിൽ.
അപ്പം ഞാൻ ശരി തന്നെ ഇരിക്കായിരുന്നു. ഞാൻ ഓടി കിടക്കായിരുന്നു ഇവിടെ. എൻ്റെ പൊന്നേ.
കണ്ണനെ സ്റ്റേജിലോട്ട്
അല്ല, കണ്ണൻ നമ്മളെ ഇട്ടേക്കണല്ല. അപ്പൊ അത് കല്യാണ സാരി കാണിച്ചു.
അപ്പൊ ആദ്യം എന്റെ കല്യാണ സാരി.
അപ്പൊ അതുകൊണ്ട് നേരത്തെ ഉടുത്തൊന്നും നോക്കാൻ പറ്റില്ല, എന്നാലും അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. നല്ല എല്ലാവരും പുറത്തോട്ട് ചെന്നിട്ടൊക്കെ.
ഇപ്പൊ കല്യാണ സാരിനേലും എല്ലാവരും കമന്റിലാണെങ്കിലും മെസ്സേജ് ആണെങ്കിലും തക്കൂന്റെ സാരി ആയാലും ചോദിക്കണം.
ശ്ശെ, എളിമ നോക്കി. നമുക്ക് സാരിയിലേക്ക് കടക്കാല്ലേ?
അപ്പൊ ഇതാണ് കല്യാണ സാരി.
അതെ.
ഇത് നമ്മള് ജയലക്ഷ്മി എന്നാണ്.
ഇവനാരോട് കൊണ്ടിരുത്തി?
എഴുന്നേറ്റ് വന്നവിടെ വലിയിലിട്ട് വന്നിരിക്കണ.
അതെ, അപ്പൊ നോക്കിയേ, നമ്മളുടെ കല്യാണ സാരിയാണ് ഇരിക്കണ കേട്ടോ.
കല്യാണ സാരി ഇതാണ്. നമ്മളെ ജയലക്ഷ്മി എന്നാണ് കല്യാണ സാരി എടുത്തത്. ഇതാണ് കല്യാണം.
അധികം അന്വേഷിച്ചൊന്നും നടക്കേണ്ടി വന്നില്ല. ശ്രുതിക്കാണ് ഇത് ഇങ്ങനത്തെ ഈ പച്ച, ഇതൊരു പച്ച ഉണ്ടാ. ചിലപ്പോ വീഡിയോ കാണുമ്പോ കറുപ്പ് കാപ്പിയൊക്കെ പോലെ തോന്നും.
ഒരു ബ്ലാക്ക് ആയിട്ട് തോന്നും.
ഇതൊരു പച്ചയാണ്. അപ്പൊ ഇങ്ങനത്തെ പച്ച ഉള്ളത് ആയിരുന്നു ആഗ്രഹം. അപ്പൊ അത് അന്വേഷിച്ച് നടക്കേണ്ടി വന്നില്ല. ജയലക്ഷ്മി ചെന്നപ്പോ തന്നെ ഞങ്ങൾക്ക് വേണ്ടി അവിടെ ഇരിക്കണം.
ചെന്ന രണ്ട് സാരി ഇതെടുത്ത് വെച്ചിട്ടാണ് രണ്ട് സാരി നോക്കിയത്.
എങ്കിലും നമ്മൾ വേറൊരു സാരിയെ കൊടുത്ത് നോക്കി, അത് വെറുതെ ഒന്ന് എടുത്ത് നോക്കിയതാണ്,
ചിൽ കൊണ്ടാട്ട ഫാമിലി കാണിച്ചിട്ടുണ്ട് അത്.
കാണിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ബ്ലൗസ് ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ട് വർക്ക് ചെയ്തു തന്നു.
ബ്ലൗസും ശ്രുതിയുടെ പറഞ്ഞ പോലെ തന്നെ അവളുടെ ആഗ്രഹത്തിനൊത്ത് ബ്ലൗസും സെറ്റ്
കണ്ടാ? ഇത് ഈ
കാണിച്ചേ ശ്രുതി, കാണിച്ചേ.
ചെയ്തെടുത്തു.
ഇത് പ്രത്യേകിച്ച് നമ്മൾ ഇതൊന്നും റെഫറൻസ് ഒന്നും കൊടുത്തിരുന്നില്ല. ഇത് ചെയ്തു തന്നത് നമ്മൾ ആ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടാട്ട ഫാമിലിയിൽ കാണിച്ചിട്ടുണ്ട് ശ്രീഷ.
ശ്രീഷ താഴെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാട്ടോ. നമ്മുടെ ഈ വീഡിയോ കാണാൻ ആർക്കെങ്കിലും ഇങ്ങനെ ബ്ലൗസ് ഇങ്ങനെ തന്നെയല്ല, തക്കുവിൻ്റെ ബ്ലൗസ് ചെയ്ത് കാണിച്ചു തരാം.
ആ
അങ്ങനത്തെ രീതിക്ക് സിമ്പിളായിട്ട് ചെയ്യണം. എന്ത് ചെയ്യണമെങ്കിലും അവരൊന്ന് നൈസായിട്ട് കോൺടാക്ട് ചെയ്യാം. താഴെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി.
ചേച്ചിയുടെ പോലെ തന്നെയാണ് ചെയ്തത്.
അതെ അതെ.
ഇത് വേറൊന്നും ചെയ്തില്ലായിരുന്നു. കയ്യിലെ ബോർഡർ ഉണ്ടായിരുന്ന ആ ഒരു മയിലിനെയൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് തന്നു, അത്രേ ചെയ്തുള്ളൂ.
മയിൽ പീൽ മയിൽ.
പക്ഷെ എന്നാലും നല്ല ഭംഗിയായിട്ട് ആ ഗ്രീനൊക്കെ വന്നപ്പോൾ ആ
ഈ
അതെ.
ഗ്രീൻ ബോർഡർ ഉള്ളതുകൊണ്ട്.
ബ്ലൗസ് വർക്ക് ചെയ്യാൻ കൊടുക്കാൻ പോയപ്പോ ഞങ്ങള് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെയാണല്ലോ, എവിടെ പോകുമ്പോഴും എല്ലാവരും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ബ്ലൗസ് കൊടുക്കാൻ പോയപ്പോഴും ഞാനുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ അടിപൊളിയായിട്ട് ചെയ്തു തന്നോട്ടാന്ന് പറഞ്ഞു. പക്ഷെ
അമ്മ ഇത്രയും പറഞ്ഞുള്ളൂ, എല്ലാവരും ചോദിക്കണത് എവിടെ നിന്നാണെന്ന്.
അത്രേ പറഞ്ഞുള്ളൂ,
അത്രയൊക്കെ ചെയ്തു തന്നെ.
അതുപോലെ സൂപ്പറായിട്ട് ചെയ്തു തന്നു.
ചോദിച്ചേട്ടാ, കുറേ പേര് ചോദിച്ച്.
ആ കുറെ പേര് ചോദിച്ചിരുന്നു.
അത്രേ വൃത്തിയായിട്ട് ചെയ്തു തന്നു.
അതെ
ഇത്രയും ഹെവി ആയിട്ടുള്ളതും സിമ്പിളായിട്ട് എൻ്റെ ബ്ലൗസ് കാണുമ്പോൾ മനസ്സിലാവും, സിമ്പിളായിട്ടുള്ളതും നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തത്.
അതെ
സ്ലീവിൽ ഇത്രയും വന്നുകൊണ്ട് തന്നെ നെക്കിൽ അങ്ങനെ കുറച്ചുള്ള രീതിയിൽ അങ്ങനെ ചെയ്തു തന്നത്.
അതെ.
നല്ല രസമായിട്ടുണ്ട്.
അപ്പം ഇതാണ് കല്യാണ സാരി.
അപ്പൊ കല്യാണ സാരി ബ്ലൗസിന് നമ്മ എടുത്ത് നമ്മ ഒരുപാട് സ്ഥലത്ത് ഇടും. ഈ കേരള സാരിയെ കൊടുക്കുമ്പോഴൊക്കെ ഇടാൻ പറ്റും.
ഇതിടാൻ പറ്റുമോ?
ആ ആ
ആ.
കുറച്ച് എടുത്ത് എടുത്ത് വെക്കാൻ സാരിയൊക്കെ ആണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എടുക്കാം.
ആ എടുക്കാം. അപ്പൊ ബ്ലൗസൊക്കെ ഇടയ്ക്കൊക്കെ ഇടാം. സെറ്റ് സാരിക്ക് സെറ്റ് മുണ്ടിനൊക്കെ ഇടാൻ പറ്റും.
പിന്നെ അടുത്തതാണ് എല്ലാവരും അന്വേഷിച്ച സാരി,
അടുത്തതാണ് എല്ലാവരും അന്വേഷിച്ച സാരി, എൻ്റെ സാരി.
അടിപൊളി സാരിയാണ്.
പച്ച.
പച്ചയൊന്നുമല്ല,
നാരങ്ങ മഞ്ഞ.
ഒരു ലൈം ഗ്രീൻ എന്നാണ് അവരും അവിടെ കളർ പറഞ്ഞത്.
ഇതാണ് സാരി.
ഇതാണ് സാരി.
ഇതും ജയലക്ഷ്മിന്ന് എടുത്താണ്. ഇത് കുറെ കുറെ അന്വേഷിച്ചിട്ട് എടുത്തതാണ് അല്ലേ? കുറെ
എന്റെ മുന്താണി സൂപ്പറാണ്. എല്ലാം നല്ലതാണ്, നല്ല നല്ല ഇണക്കുണ്ടായിരുന്നു.
കുറെ സമയം എടുത്തിട്ട് കുറെ നേരം സെലക്ട് ചെയ്തിട്ട് എടുത്തതാണ്. ഇത് അതിന്റെ ബ്ലൗസ്.
ഇത് കൊടുത്തിട്ട് 100-ൽ 100% തക്കു തൃപ്തിയായിരുന്നു തക്കൂന്.
അതെ,
അതെ.
ഇടക്കിടക്ക് വീട്ടിൽ നിന്ന് സുധു നല്ലതാണ്, ചേർച്ചയുണ്ടാ എന്നൊക്കെ ചോദിക്കില്ലായിരുന്നു.
രാത്രി ഞാൻ ചോദിക്കും, രാവിലെ
ആ പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ എന്ന് വെച്ചാൽ അതിൻ്റെ ബ്ലൗസാണ് ഇതിനടുത്ത് കാണിക്കാൻ പോണത്. ബ്ലൗസ് തന്നെ സിമ്പിൾ ആയിട്ടുള്ള കണ്ട.
ബ്ലൗസാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ സിമ്പിളായിട്ടും നല്ല സൂപ്പറായിട്ടും ചെയ്തേക്കണം ബ്ലൗസ്.
ഇതിങ്ങനെ സ്ലീവിലും നെക്കിലും മാത്രം വന്നിട്ടുള്ളൂ. പക്ഷെ എന്നാൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ
അതാണ് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റും, ഹെവി ആയിട്ടും ചെയ്യാൻ പറ്റും.
അതെ
ഇത് ബ്രൈഡല്, അതൊരു നോർമൽ ഇതാണെങ്കിലും നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നത്.
അടിപൊളിയായിട്ട്. അതെ, ബ്ലൗസും നല്ല അടിപൊളിയായിട്ട്.
അതെ, അത് സെറ്റാണ്ട.
അതവിടെ തന്നെ ഉണ്ട് ചെയ്തത്.
ഇതും അവിടെ തന്നെയാണ് ചെയ്ത.
അതെ, അതിൻ്റെ ഡീറ്റെയിൽസ് താഴെ കൊടുത്തേക്കാം.
ഇത് മേടിക്കാൻ പോയ സംഭവമാണ് തലേദിവസം രാത്രി 8:30 വന്നത്.
അതെ.
അതെ, എൻ്റെ സാരി ഇത് ഒരു പ്രാവശ്യം കൂടി ഉടുക്കാനായിട്ട് കൊതിയാവണം ഇപ്പൊ. സാരി നല്ല
ഉം.
ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം എടുത്തോ.
ഉം.
ഇപ്പൊ എല്ലാവർക്കും മാറി മാറി ഉടുക്കാം. സിമ്പിൾ വർക്ക് ബ്ലൗസിനും ആയതുകൊണ്ട് അമ്മക്ക് ഉടുക്കാം.
അതെ,
എനിക്ക് പറ്റൂല,
വർക്ക് ഇഷ്ടമല്ലേ?
ഇഷ്ടമൊക്കെയാണ്.
വേഷം കെട്ട്, അത് വേഷം കെട്ട്, അത് വേഷം കെട്ട്.
ഇത് അമ്മയുടെ സാരി
ഉം. നമ്മുടെ പച്ച
പച്ച.
പച്ച കളർ സാരിയാണ്.
ഇത് കുത്താമ്പള്ളിയിൽ നിന്ന് എടുത്താണ് കേട്ടോ.
ഉം.
മജന്ത ബോർഡ് വന്നപ്പോ നല്ലായിരുന്നു. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇതും നല്ല സൂപ്പറായിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്.
ഉം.
ഇതിന് വർക്കൊന്നും ഉണ്ടായിരുന്നില്ല ബ്ലൗസിന്. മജന്ത കളർ
പിങ്ക് കളർ
ബ്ലൗസ് വന്ന്
അവർക്ക് വേണമെങ്കിൽ ചെയ്യാന്നൊക്കെ പറഞ്ഞ്, പക്ഷെ നമ്മ കൊടുത്തില്ല.
അതെ
വർക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് കയ്യിൽ മാത്രം കുറച്ച് ഈ പട്ടെടുത്ത് കയ്യിൽ മാത്രം വെച്ചിട്ട് ചെയ്തു.
സാധാ നമ്മ
അതെ.
ഇതാണ് നമ്മുടെ സാരി.
അപ്പൊ എന്റെ സാരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല. കല്യാണത്തിന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഉം. ഇനി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കണം കേട്ടോ.
അടിപൊളിയാണ്. ഇനി അടുത്തത് റിസപ്ഷന്റെ.
അടുത്തത് റിസപ്ഷൻ സാരി.
അമ്മക്ക് മാത്രമുള്ള റിസപ്ഷന്റെ കാണിച്ചു തരാനായിട്ട് അമ്മക്ക് മാത്രമേ ഉള്ളൂ.
ഇവരെ റിസപ്ഷൻ രസമൊന്നും ഇല്ല ഇവിടെ.
എന്റെ മാത്രം
ഞങ്ങളെല്ലാം റെൻ്റായിരുന്നു.
ഞങ്ങൾക്ക് മൂന്നുപേർക്കും ഇല്ല കാണിച്ചു തരാൻ.
അത് പറയട്ടെ, ഞങ്ങളുടെ റിസപ്ഷൻ, ഞങ്ങളത് തക്കുവിൻ്റെ സുധീർ റിസപ്ഷൻ ഡ്രസ്സ് എടുത്ത റെൻ്റൽ ജീനി എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ്, നമ്മുടെ തമ്മനത്ത്. അവരുടെ ഡീറ്റെയിൽസും താഴെ കൊടുത്തേക്കാം. പറ്റുന്നവർ കോൺടാക്ട് ചെയ്യുക. എന്ന് വെച്ചാൽ നല്ല റേറ്റ്, നമ്മുടെ പേര് പറയുകയാണെങ്കിൽ റേറ്റ് പറഞ്ഞാൽ പുള്ളി അവർ സെറ്റ് ചെയ്ത് തരും.
അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
നല്ല സർവീസ് ആയിരുന്നു, നല്ല ചേച്ചിയായിരുന്നു.
അതെ,
അതും അടിപൊളിയായിരുന്നു, സൂപ്പർ. ഇത് അമ്മയുടെ
അപ്പോൾ താഴെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. റെൻ്റായിട്ട് നമുക്ക് കല്യാണത്തിന് എന്ത് ഫംഗ്ഷനായാലും നമുക്ക് അവിടെ ഡ്രസ്സ് കിട്ടും. അപ്പോൾ താഴെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, എല്ലാവരും ജസ്റ്റ് എൻക്വയറി നടത്താം.
ഇത് ജയലക്ഷ്മിന്ന് എടുത്താണ്. നല്ല പതു പതുന്നിരിക്കണ തളർന്ന് കിടക്കണത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരി.
തളർന്ന് കിടക്കുന്ന സാരി.
നല്ല രസമുണ്ടായി ഉടുത്തിട്ട്, നല്ലൊരു തൃപ്തിയായിരുന്നു.
എന്നാ ഉടുത്താ നല്ല ഒരു പാർട്ടി ലുക്ക് വരുന്ന സാരി.
അതെ.
ജോർജറ്റിൽ വന്ന ടൈപ്പ്
അതെ, അതിന്റെ കുറെ വേറെ കളറൊക്കെ ഉണ്ടായിട്ടാ ഞങ്ങൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമായപ്പോ എടുത്താണ്. ഇത് നമ്മുടെ റിസപ്ഷന്റെ സാരി.
ഉം.
ഇതിനും അരികത്ത് ഇങ്ങനെ ഇതിന്റെ കുറച്ച് ബോർഡർ മാത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ബോർഡർ വെച്ചിട്ട് തന്നെ ബ്ലൗസ്.
അടുത്തത്
രണ്ടാമത് മൂന്നാമത്തെ
ഇത് നിസ്സാര പൈസ ആയിട്ടുള്ളൂ കേട്ടാ. നമ്മ റിസപ്ഷന് ഡ്രസ്സ് റെന്റിനാണ് എടുത്തത്.
അത് ജയലക്ഷ്മി നിർത്തിയാണ്.
അപ്പൊ 4 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരാൻ നേരത്തെ ഒരു സാരി വേണമല്ലോ. അപ്പൊ ഇത് അധികം പൈസ ആയില്ല, ജയലക്ഷ്മി എടുത്തതാണ്.
അധികം പൈസ ആയില്ല.
നമ്മുടെ ഈ അടുക്കള ചടങ്ങിലൊക്കെ കണ്ടിട്ടുണ്ടാവും,
കാണുമ്പോ
കണ്ടിട്ടുണ്ടോ?
ശ്രുതി അവിടെ എടുത്തുകൊണ്ടാണ് വന്നിരുന്നത്.
റിസപ്ഷന്റെ ഡ്രസ്സാണല്ലോ അവിടെ നിന്ന് വരുമ്പോ ഇട്ടുണ്ട് വരണ്ട, അങ്ങോട്ട് ഉണ്ടായില്ലല്ലോ, പിറ്റേ ദിവസം തന്നെ കൊണ്ട് കൊടുത്തില്ലേ. കാരണം ഇത് എടുത്തിട്ടാണ് അവള് വന്നത്.
അതെ
അതുകൊണ്ട് ഇത്രയും ഡ്രസ്സുള്ളു ഞങ്ങൾക്ക് കല്യാണമായിട്ട്.
അതെ.
കല്യാണമായിട്ട് കാണിച്ചു ഡ്രസ്സ് കല്യാണത്തിന്റെ എന്ന് പറഞ്ഞ് കാണിക്കാൻ ഇത്രേ ഉള്ളൂ.
സാധാരണ കല്യാണത്തിന് വരുമ്പോ ഒരുപാട് ഡ്രസ്സൊക്കെ ഉണ്ടാവും. ഉള്ളു.
ഇത്രയും ഡ്രസ്സാണുള്ളത്. ഇത്രയും ഡ്രസ്സും അതും എല്ലാ മനസ്സിനും തൃപ്തിയുള്ള ഡ്രസ്സുകളാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ കല്യാണ സാരിയും കല്യാണത്തിന് ഞങ്ങൾ എടുത്ത ഡ്രസ്സിന്റെയും
കൊച്ചു വീഡിയോ.
ആർക്കും അത് വേണ്ടായിരുന്നു അങ്ങനെ തോന്നിയില്ല എല്ലാവർക്കും അല്ലേ?
കൊച്ചു വീഡിയോ. ഇല്ല,
ശ്രുതിക്കാണെങ്കിൽ നല്ല ഇഷ്ടമായില്ലേ?
ആ അതെ, ഇഷ്ടപ്പെട്ട്, എല്ലാം ഇഷ്ടപ്പെട്ടു.
ഇതിപ്പോ എല്ലാവർക്കും മാറി മാറി ഉടുക്കാനും പറ്റും. ഞാൻ സാരി ഇരിക്കുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കല്യാണ സാരിയുടെയും കല്യാണത്തിന്റെ ഡ്രസ്സുകളുടെ വിശേഷം. ഇത്രയും ഡ്രസ്സ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നേരത്തെ തന്നെ സാരി ഉടുത്ത് കണ്ടപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
പിന്നെ ഈ സാരിയൊക്കെ ഇത്രയും നല്ല സാരികളാണെങ്കിലും അത് ഉടുപ്പിച്ചവർക്ക് ഒരു പ്രത്യേക ഒരു ഇതുണ്ട്.
അതെ, ഇപ്പൊ എന്റെ
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ബിന്ദുവാണ് ഉടുപ്പിച്ചത്.
ബിന്ദു ചേച്ചിയാണ്
ഇത് മറ്റേ
മിടുക്കി.
മിടുക്കി.
മിടി.
ആ ഒരു റിസപ്ഷന്റെ വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരുന്നു. അവരാണ് ഫുൾ ചെയ്തു തന്നത്.
എത്ര
അവരുടെ ഡീറ്റെയിൽസും താഴെ കൊടുത്തേക്കാം.
താഴെ കൊടുത്തേക്കാം.
എത്ര അമ്മ പറ, ഞാൻ അമ്മ പറയാൻ പോയത് തന്നെയാണ് ഞാൻ പറയാൻ പോയത്.
നിങ്ങൾ റെഡി വൺ ഒരുമിച്ച് റെഡി 1 2 3 സ്റ്റാർട്ട്.
എത്ര നല്ല സാരി ആയാലും അത് ഉടുപ്പിക്കണം, അതല്ലേ
അത് തന്നെ. എത്ര നല്ല സാരി, എത്ര മോശം സാരിയാണെങ്കിലും എത്ര എത്ര നമ്മുടെ സാരിയുടെ വിലയുടെ അല്ല, വിലക്കല്ല വലിപ്പം.
ആ മോശം
എത്ര എത്ര ഒരു 500 രൂപയുടെ സാരി ആയാലും 300 രൂപയുടെ സാരിയാണെങ്കിലും അത് ഉടുക്കണേലാണ് എൻ്റെ ഭംഗിയിരിക്കുന്നത്. ഇപ്പൊ ഒരു 5000 രൂപയുടെ സാരി എടുത്തിട്ട് വലിച്ചാലും എടുത്തിട്ട് എന്താണ് കാര്യം? അപ്പൊ അതിൽ ഒരുക്കി തന്നേല, അതിലും കൂടിയാണ് ഈ സാരിയുടെ ഭംഗി അത്രയും നിന്നത്.
ഒരുക്കി തന്നാലും പിന്നെ ബ്ലൗസും ഒക്കെ നന്നായിട്ടിരിക്കണം അല്ലേ?
ആ ബ്ലൗസ് തയ്ച്ചതും അടിപൊളിയായിരുന്നു.
ബ്ലൗസ് തയ്ച്ചത് അമ്മയുടെ ബ്ലൗസ് എൻ്റെ അടുത്ത വീട്ടിലെ ചേച്ചിയാണ് നമ്മുടെ ബ്ലൗസ് തയ്ച്ചത്.
എല്ലാവരുടെയും ബ്ലൗസ് തയ്ച്ചതും നല്ല.
ഞങ്ങളുടെ ബ്ലൗസ് തയ്ച്ചത് ഇപ്പൊ പറഞ്ഞല്ല. അപ്പൊ അവർക്കൊക്കെ ഈ അവസരത്തിൽ പ്രത്യേകം thanks.
അതെ, എല്ലാവരുടെയും കൂടി ബലോട് നമ്മൾ ഡ്രസ് ചെയ്തതിൽ കണ്ടത്.
സപ്പോർട്ട് ഉണ്ട്. അതെ,
ഒരു നെഗറ്റീവ് പോലും ഉണ്ടായിരുന്നില്ല, എല്ലാം അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് എടുത്തിരുന്നത്.
ഞങ്ങൾക്ക് നല്ല തൃപ്തിയായി.
അപ്പോൾ അല്ലേ,
അതെ, അപ്പൊ അതൊക്കെയാണ് നമ്മുടെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇനി അടുത്ത അടിപൊളി അടിപൊളി വീഡിയോ ആയിട്ട് വരും.
അടുത്ത വീഡിയോ കാണുന്നവരെ.